നമസ്കാരം, എൻ്റെ പേര് doctor Muhammad Ameen, consultant orthopedic surgeon, Shihab Thangal Hospital, Tirur. ഇതിപ്പോൾ മഴക്കാലമാണല്ലോ. അപ്പോൾ മഴക്കാലത്ത് അസുഖങ്ങൾ പോലെ തന്നെ വളരെ കോമൺ ആണ് അപകടങ്ങൾ. നമ്മുടെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കേസുകൾ വരുന്ന ഒരു സമയമാണ് ഈ മഴക്കാലം എന്നുള്ളത്. പലപ്പോഴും ടൂ വീലർ അപകടങ്ങളാണ് വളരെ കൂടുതലായിട്ട് നമ്മളുടെ ഹോസ്പിറ്റലിൽ വരുന്നത്. പലപ്പോഴും ആ, ഒരു ഒരു വളരെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, എന്താ പറയുക, അവരുടെ ആ, ഒരു കുടുംബത്തിന്റെ ഏക വരുമാനം നേടുന്ന ഒരാളായിരിക്കാം പലപ്പോഴും ഈ ആക്സിഡന്റിൽ പെടുന്നത്. സോ എല്ലാവരും ആ, മഴക്കാലമാകുമ്പോൾ ഒരു എക്സ്ട്രാ കെയർ, ഒരു പ്രത്യേകം നിങ്ങൾ അപകടം വരാത്ത രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും പ്രധാനമായും ടൂ വീലർ ഉപയോഗിക്കുന്ന ആൾക്കാർ നിർബന്ധമായും ഹെൽമറ്റ് ഉപയോഗിക്കുക. അതുപോലെ രണ്ടിൽ കൂടുതൽ ആൾക്കാർ ഒരു സമയം യാത്ര ചെയ്യാതിരിക്കുക. നമ്മുടെ റോഡിന്റെ അവസ്ഥ പരിഗണിച്ച് റോഡിൽ തന്നെ ഇപ്പോൾ മെറ്റലും അങ്ങനെയുള്ള പല കുണ്ടും കുഴിയുമുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് ടൂ വീലറിന്റെ കൂടെ തന്നെ കാറുകളിലും ആക്സിഡന്റിൽ വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്. ആ, കാർ യാത്രയിൽ നിങ്ങൾ സീറ്റ് ബെൽറ്റ് ഉറപ്പായും ധരിക്കുക. കുട്ടികളുമായിട്ട് യാത്ര ചെയ്യുമ്പോൾ ഒരിക്കലും കുട്ടികളെ മടിയിൽ വെച്ച് യാത്ര ചെയ്യാതെ, ഇപ്പോൾ ആ, ഏറ്റവും സേഫ് കുട്ടികൾക്ക് കാർ സീറ്റ് അല്ലെങ്കിൽ ഐസോഫിക്സ് പോലുള്ള കാർ സീറ്റ് ഉപയോഗം നിങ്ങൾ ശീലമാക്കുക. ഇതെല്ലാം ശ്രദ്ധി ശ്രദ്ധിച്ചാൽ തന്നെ ഒരു വളരെ വലിയ ശതമാനം അപകടങ്ങൾ നമ്മൾക്ക് ഒഴിവാക്കാം.